ചവറ ശങ്കരമംഗലത്തെ വീട് കയറി ആക്രമിച്ച സംഭവം പ്രതികളെ പോലീസ് ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി ദളിത് സംരക്ഷണ രക്ഷാവേദിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് ചവറ ശങ്കരമംഗലത്ത് ദളിത് കുടുംബത്തെ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ പോലീസ് പ്രതികളെ സംരക്ഷിക്കുന്നെന്ന് ആരോപിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത് ചവറ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു മാർച്ച് ചവറ ശങ്കരമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന നാഗലക്ഷ്മിയെയും പെൺമക്കളെയുമാണ് ലഹരി മാഫിയ സംഘം വീട് കയറി ആക്രമിച്ചത് ദളിത് സംരക്ഷണ രക്ഷാവേദിയുടെ നേതൃത്വത്തിലായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സാധുജന പരിപാലന സംഘം പന്മന ഏരിയ സെക്രട്ടറി പ്രകാശ് വടക്കുന്തല മാർച്ച് ഉദ്ഘാടനം ചെയ്തു അതിനെതിരെ അതിനകത്ത് കേസില്ലാതി ആദിവാസി വിഭാഗത്തിലുള്ള ആളുകളായിട്ട് അട്രോസിറ്റി കേസില്ല അങ്ങനെ എല്ലാരെയും പിടിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് എന്താണ് സാറായ പ്രത്യേകത ഗോകുലത്ത് കേൾക്കുമ്പോ സാർ എന്താ പറയുന്നത് ഈ പോലീസ് സ്റ്റേഷനില് വ്യക്തി ആളുകളെ തിരിച്ചറിഞ്ഞത് എന്നിട്ട് ആ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന വളരെയധികം കാത്തിരുന്നിട്ട് ഇവരെ കുടുംബാംഗങ്ങളും പറഞ്ഞിട്ടുണ്ട് ഒഴിവാക്കുന്ന ബാക്കിയുള്ളവരെ

നിങ്ങൾക്കും കുടുംബമുണ്ട് നിങ്ങൾക്കും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കളായി നിങ്ങൾ നിന്നുകൊണ്ട് ഈ ലഹരി മാഹികളെ പ്രോത്സാഹിപ്പിച്ചാൽ നാളെ നിങ്ങൾ ഡി ജി പിയുടെ വീട്ടിലാണെങ്കിൽ പോലും തടയുവാൻ ഈ പോലീസ് കഴിയത്തില്ല ലഹരി സംഘങ്ങളാണ് അവർക്ക് അവർക്ക് ബോധമില്ല സ്വബോധമില്ല ഈ പോലീസ് സ്റ്റേഷൻ ഉള്ളിൽ കയറി ഡിഎച്ച് ആർ എം മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ചവറ ടി എസ് ഡി സി സംസ്ഥാന സെക്രട്ടറി അഡ്വകേറ്റ് സുരേഷ് മുൻ പഞ്ചായത്ത് അംഗം ആർ രവി കരുവാഴം മണികണ്ഠൻ വിഷ്ണു ലത രാജൻ വടുത്തല തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ